കുഞ്ഞിളം പൈതൽ. കുഞ്ഞിളം ചുണ്ടിൽ ചിരി പടർന്നു അങ്ങ് മാനത്തമ്പിളി തെളിഞ്ഞ പോലെ. കുഞ്ഞിളം കാലുകൾ പിച്ച വെച്ചു ഒരു കുഞ്ഞാടിൻ കുഞ്ഞ് നടക്കും പോലെ. കുഞ്ഞിളം കൈകളാൽ മാടി വിളിച്ചൊരു പൂമലർ മൊട്ടു വിരിഞ്ഞ പോലെ. കുഞ്ഞിളം മൊഴികളാൽ ചിരി ചൊരിഞ്ഞു ഒരു തങ്കച്ചിലങ്കതൻ കിലുക്കം പോലെ. കണ്ണടച്ചങ്ങനെ നിദ്രക്കൊരുങ്ങുമ്പോൾ ഉള്ളു പിടയുന്ന നെഞ്ചു തകരുന്ന കാഴ്ചകൾ കണ്ണിൽ ഓടിയെത്തും. കണ്ണടച്ചങ്ങനെ നിദ്രക്കൊരുങ്ങുമ്പോൾ ഉള്ളു പിടയുന്ന നെഞ്ചു തകരുന്ന കാഴ്ചകൾ കണ്ണിൽ ഓടിയെത്തും. ആ കുഞ്ഞിളം പൈതലിൻ ഓർമ്മകൾ എപ്പോഴും തിരമാല പോലെ ഓടിയെത്തും. നെറ്റിയിൽ പടർന്ന തുള്ളി വിയർപ്പു തുടച്ചവൻ തെക്കേ ജനൽ പൊളി മെല്ലെ തുറന്നു തെക്കേ പുറത്തെ മാവിന്റെ ചോട്ടിലെ പൂക്കൾ വിതറിയ മൺമൂടിയ ആ കുഞ്ഞിളം കുഞ്ഞിന്റെ വീട് കണ്ടു. നെഞ്ചു പൊട്ടി തേങ്ങി കരഞ്ഞവൻ തെക്കോട്ടു നോക്കി ഇരിപ്പ് തന്നെ. തെക്കേ ജനൽ പൊളി മെല്ലെ തുറന്ന് തെക്കേ പുറത്തെ മാവിന്റെ ചോട്ടിലെ പൂക്കൾ വിതറിയ മൺമൂടിയ ആ കുഞ്ഞിളം കുഞ്ഞിന്റെ വീടു കണ്ടു. നെഞ്ചു പൊട്ടി തേങ്ങി കരഞ്ഞവൻ തെക്കോട്ടു നോക്കി ഇരിപ്പു തന്നെ.